ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എസ് കെ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളുടെ A T M card, ഞാനിപ്പോൾ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ A T M card, പുതിയതായിട്ട് ലഭിച്ചിട്ടുള്ള A T M card activate ചെയ്യുന്നതാണ് ഇന്നത്തെ വീഡിയോ. അതായത് നമുക്ക് വീട്ടിലിരുന്ന് തന്നെ നമുക്കിതിൻ്റെ പിൻ നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ സാധാരണ നമ്മൾ നമ്മളുടെ A T M card ഏത് ബാങ്കിൻ്റേതാണോ ആ ബാങ്കിൻ്റെ എ ടി എമ്മിൽ പോയിട്ടായിരുന്നു നമ്മൾ എ ടി എം മെഷീനിൽ പോയിട്ടായിരുന്നു നമ്മൾ അത് പിൻ അതിൻ്റെ പിൻ നമ്പർ ജനറേറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ബാങ്കിൻ്റെ മൊബൈൽ ആപ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിതാ ഈ കാർഡ് നമുക്ക് പോസ്റ്റലിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ആ കാർഡ് വന്നിരിക്കുന്ന ആ കവറിൻ്റെ കൂടെ തന്നെ ഇതിൽ ക്യു ആർ കോഡ് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ആൻഡ്രോയിഡ്, ഈ ഭാഗത്ത് കാണുന്നത് ആൻഡ്രോയിഡ് മൊബൈൽ ഉപയോഗിക്കുന്നവർക്കും വലത് ഭാഗത്ത് കാണുന്നത് I O S, അതായത് ആപ്പിളിൻ്റെ ഫോൺ ഉപയോഗിക്കുന്നവർക്കും വേണ്ടിയിട്ടുള്ള ക്യു ആർ കോഡാണ്. അപ്പോൾ ഞാനിപ്പോൾ നേരത്തെ തന്നെ ഈ കാർഡ് ലഭിക്കുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ഈ ഒരു ആപ്പ് ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കതിൽ ബാലൻസും കാര്യങ്ങളൊക്കെ ഇതിൽ അറിയാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ ആപ്പ് ഓപ്പൺ ചെയ്യാം കേട്ടോ. അപ്പോൾ സാധാരണ അപ്പോൾ നിങ്ങൾക്ക് ഇതില്ല ക്യു ആർ കോഡ് ഇല്ലെങ്കിലും നിങ്ങൾക്ക് ആപ്പ് സ്റ്റോറിൽ നിന്നോ അതല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ നിന്നൊക്കെ ഇത് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. നിങ്ങൾ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഇത് ഓപ്പൺ ചെയ്ത് നമ്മളൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. അതായത് നമ്മളിതിന് പാസ്വേഡും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ആപ്പ് ഇവിടെ ഓപ്പൺ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിപ്പോൾ എൻ്റെ ഫിംഗർ വെച്ചിട്ട് ഇത് ഓപ്പൺ ചെയ്യാണ്. ആപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മുടെ ശ്രീകുമാറിന് തൊട്ടടുത്തുള്ള ഒരു ഐക്കൺ ഉണ്ടല്ലോ, എസ് ടി എന്ന് കാണാം. ആ ഐക്കണിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടുന്നത്. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതിൽ അക്കൗണ്ട് ആൻഡ് പേയ്മെൻറ്റ് സെറ്റിംഗ്സ് എന്ന് കാണാം, my personal and account detail. താഴെ നമുക്ക് മാനേജ് കാർഡ്സ് എന്നുള്ളത് എടുക്കാം. നമുക്ക് കാർഡാണ് സെറ്റ് ചെയ്യേണ്ടുന്നത്. അപ്പോൾ അത് നമുക്ക് മാനേജ് കാർഡ്സ് എടുക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ കാർഡ് ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ട്രാക്ക് my card track ചെയ്യാൻ. അതായത് നമുക്ക് പോസ്റ്റിൽ അയച്ചിട്ടുള്ള കാർഡ് എവിടെ എത്തി എന്നൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ കാർഡ് ആക്ടിവേറ്റ് എന്നുള്ളത് കൊടുക്കുകയാണ്. അപ്പോൾ അവിടെ
ഈ കാണുന്ന എക്സ്പയറി എന്നുള്ള ഭാഗത്ത് നമ്മൾ നമ്മൾ കാർഡിൻ്റെ എക്സ്പയറി ഡേറ്റ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം.
നമ്മുടെ കാർഡിൻ്റെ സി വി വി നമ്പർ, അതായത് കാർഡിൻ്റെ പുറകുവശത്തുള്ള മൂന്നക്കോളം നമ്പറാണ് സി വി വി നമ്പർ എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിവിടെ എക്സ്പയർ കാണിക്കാം കേട്ടോ. എക്സ്പയർ എന്നുള്ളത് കൊടുക്കുകയാണ്. ബാക്കി കാർഡ് ഡീറ്റെയിൽ എല്ലാം ഇവിടെ അത് കാണിക്കുന്നുണ്ട്. ഇത് കാർഡിൻ്റെ നമ്മുടെ ഏതാണ് എൻ്റെ കാർഡിൻ്റെയാണ് ആ നമ്പറും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. പുതിയ കാർഡിൻ്റെ നമ്പറാണ് കൊടുത്തിട്ടുള്ളത്. അവസാനത്തെ നാല് ഡിജിറ്റ് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇത് എൻ്റെ പുതുതായിട്ട് വന്നിട്ടുള്ള കാർഡിൻ്റെ നമ്പറാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നമ്മൾ എക്സ്പയർ ഡേറ്റ് ഇവിടെ അടിച്ചു കൊടുക്കുക. ഇത് അടിച്ചു. അതിനുശേഷം കാർഡിൻ്റെ സി വി വി നമ്പർ ഇവിടെ അടിക്കാം. അതിനുശേഷം പ്രൊസീഡ് കൊടുക്കുക. ഇപ്പോൾ നമ്മളുടെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി വന്നിട്ടുണ്ട്. അത് നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അത് വെരിഫൈ ഒ ടി പി കൊടുക്കാം. നമ്മൾ തന്നെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ നമുക്കിത് കാർഡിൻ്റെ പിൻ സെറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇഷ്ടമുള്ള നാല് ഡിജിറ്റ് നമുക്കിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് സെറ്റ് കാർഡ് പിന്നായിട്ട് കൊടുക്കുകയാണ്.
ഇനി അത് ആ നമ്പറിന് നമ്മൾ ഒരു പ്രാവശ്യം കൂടി എൻ്റർ ചെയ്ത് കൊടുക്കുക. Set card pin. ഇതാ കണ്ടോ, നമ്മുടെ കാർഡിൻ്റെ പിന്ന് ഇവിടെ ഓക്കെ ആയിട്ടെന്നും പറഞ്ഞിട്ട് ടിക്ക് മാർക്ക് വന്നിട്ടുണ്ട്. നമ്മളിവിടെ ഓക്കെ കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ നമുക്ക് ഈ നമ്മളുടെ കാർഡിൻ്റെ പിൻ നമ്പർ സെറ്റ് ചെയ്യാൻ പറ്റും. നമ്മളതിന് എ ടി എമ്മിൽ പോയി ക്യൂ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതല്ലെങ്കിൽ നമ്മൾ ബാങ്കിൻ്റെ തന്നെ എ ടി എം അന്വേഷിക്കേണ്ടതായിട്ട് വരും. ഇതിപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ നമ്മുടെ മൊബൈൽ ഉപയോഗിച്ചിട്ട് തന്നെ നമുക്കിത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.